നമസ്തേ. മധുരം രാമായണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശൂർപ്പണഖയുടെ വാക്കുകൾ കേട്ട് രാമനെ ആക്രമിക്കാൻ രാവണൻ തീരുമാനിക്കുന്നു. സീതയെ കടത്തിക്കൊണ്ടു പോകുന്നതിനായി രാമനെ ആശ്രമത്തിൽ നിന്നും അകറ്റണം. അതിനായി രാമന്റെ പഞ്ചവടി ആശ്രമത്തിന് സമീപം ഒരു സ്വർണ്ണമാനിന്റെ രൂപം സ്വീകരിക്കാൻ രാവണൻ മാരീചനോട് ആവശ്യപ്പെട്ടു. രാമനും ലക്ഷ്മണനും സാധാരണ മനുഷ്യരല്ലെന്നും അവർക്കെതിരെ ഗൂഢാലോചന നടത്തുന്നത് ബുദ്ധിശൂന്യമാണെന്നും മാരീചൻ രാവണനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ ഇതൊന്നും അംഗീകരിക്കുവാൻ രാവണൻ തയ്യാറായില്ല. ഇതോടെ ആശ്രമത്തിൽ എത്തിയ സീത സ്വർണ്ണമാനിനെ കാണുകയും അതിനെ പിടിക്കാൻ രാമനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ലക്ഷ്മണനെ സീതയ്ക്കൊപ്പം കൂട്ടിരുത്തി രാമൻ മാനിനെ തേടി വനത്തിലേക്ക് യാത്രയായി. ഡോക്ടർ ലക്ഷ്മിദാസിന്റെ ഇന്നത്തെ പാരായണത്തിലേക്ക്.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. മാരീചൻ മനോഹരമായൊരു പൊന്മാനായി ചാരുപുള്ളികൾ വെള്ളി കൊണ്ടു നേത്രങ്ങൾ രണ്ടും നീലക്കൽ കൊണ്ടു ചേർത്തു മുഗ്ധഭാവത്തോടോരോ ലീലകൾ കാട്ടിക്കാട്ടി കാട്ടിലുൾപ്പുക്കും പിന്നെ വേഗേന പുറപ്പെട്ടും തുള്ളിച്ചാടിയും അനുരാഗഭാവേന ദൂരെ പോയി നിന്നു കടാക്ഷിച്ചും രാഘവാശ്രമസ്ഥലോപാന്തേ സഞ്ചരിക്കുമ്പോൾ രാഗേന്ദുമുഖി സീത കണ്ടു വിസ്മയം പൂണ്ടാൾ. രാവണ വിചേഷ്ടിതമറിഞ്ഞു രഘുനാഥൻ ദേവിയോടരുൾ ചെയ്താനേകാന്തേ, കാന്തേ കേൾ നീ. രക്ഷോനായകൻ നിന്നെ കൊണ്ടുപോവതിനിപ്പോൾ ഭിക്ഷുരൂപേണ വരുമന്തികേ ജനകജേ. നീ ഒരു കാര്യം വേണം അതിനു മടിയാതെ മായാസീതയെ പർണശാലയിൽ നിർത്തിയിടണം. വഹ്നിമണ്ഡലത്തിങ്കൽ മറഞ്ഞു വസിക്ക നീ ധന്യേ. രാവണവധം കഴിഞ്ഞുകൂടുവോളം വഹ്നിമണ്ഡലത്തിങ്കൽ മറഞ്ഞു വസിക്ക നീ ധന്യേ. രാവണവധം കഴിഞ്ഞുകൂടുവോളം. രക്ഷോജാതിയിലത്രേ നീയുമുണ്ടായി നൂനം ഭ്രാതൃനാശത്തിനത്രേ കാംക്ഷയാകുന്നു തവ. ചേതസി ദുഷ്ടാത്മാവേ ഞാനിതോർത്തിയിലയല്ലോ. രാമനാശാകാംക്ഷിതനാകിയ ഭരതന്റെ കാമസിദ്ധ്യർത്ഥമവൻ തന്നെ നിയോഗത്താൽ കൂടെ പോന്നിതു നീയും. രാമനു നാശം വന്നാൽ ഗൂഢമായി എന്നെയും കൊണ്ടങ്ങു ചെല്ലുവാൻ നൂനം. എന്നുമേ നിനക്കെന്നെ കിട്ടുകയില്ലതാനും. ഇന്നു മൽപ്രാണത്യാഗം ചെയ്വൻ ഞാൻ അറിഞ്ഞാലും ചേതസി ഭാര്യാഹരണോദ്യതനായ നിന്നെ സോദരബുദ്ധ്യാ ധരിച്ചീല രാഘവനേതും. രാമനെയൊഴിഞ്ഞു ഞാൻ മറ്റൊരു പുരുഷനെ രാമപാദങ്ങളാണേ തീണ്ടുകയില്ലയല്ലോ. രാമനെയൊഴിഞ്ഞു ഞാൻ മറ്റൊരു പുരുഷനെ രാമപാദങ്ങളാണേ തീണ്ടുകയില്ലയല്ലോ.
ramayanam ത്തിലെ തന്നെ കേന്ദ്രസ്ഥാനമായ ഈ ഭാഗവും പഞ്ചവടിയിലെ താമസവും 14,000 രാക്ഷസരുടെ നിഗ്രഹവും കാമവിവശനായ രാവണനും സീതയുടെ നിർബന്ധവും മാരീചന്റെ വധവും മായാസീതയുടെ പിറവിയും ജഡായുവിൻ്റെ യാതനകളും swami chidanandapuri വിശദമായി പ്രതിപാദിക്കുന്നു.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പിന്നെയുമതു കേട്ടു രാഘവ സമീപേ പോയി ചെന്നു നിന്നപേക്ഷിച്ചാളാശയാ പലതരം. കാമവും ആശാഭംഗം കൊണ്ടു കോപവും അതിപ്രേമവും ആലസ്യവും പൂണ്ടു രാക്ഷസിയപ്പോൾ മായാരൂപവും വേർപെട്ടഞ്ജനശൈലം പോലെ കായാകാരവും ഘോരദംഷ്ട്രയും കൈക്കൊണ്ടേറ്റം. കമ്പമുൾക്കൊണ്ടു സീതാദേവിയോടടുത്തപ്പോൾ സംഭ്രമത്തോടു രാമൻ തടുത്തു നിർത്തുന്നേരം ബാലകൻ കണ്ടു ശീഘ്രം കുതിച്ചു ചാടി വന്നു വാളുറയൂരിക്കാതും മുലയും മൂക്കുമെല്ലാം ഛേദിച്ച നേരം അവൾ അലമുറയിട്ട നാദത്തെ കൊണ്ടു ലോകമൊക്കെ മാറ്റൊലി കൊണ്ടു. ഇവിടെ ശൂർപ്പണഖയുടെ നാസികാച്ഛേദം പറയുന്ന ഭാഗമാണ്. വാൽമീകിയ ramayanam ത്തിൽ ഇംഗിതജ്ഞനായ ലക്ഷ്മണൻ ശൂർപ്പണഖയുടെ മൂക്ക് മുറിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്രയേ ഉള്ളൂ. എന്നാൽ അധ്യാത്മരാമായണം ആവുമ്പോഴത്തേക്ക് മൂക്കും ചെവികളും മുറിച്ചു എന്നായി. കിളിപ്പാട്ടാവുമ്പോഴത്തേക്ക് മൂക്കും മുലയും കാതും മുറിച്ചു എന്നായി. വാസ്തവത്തിൽ ഇത് വല്ലാത്തൊരു വ്യതിയാനം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. നമുക്ക് വാൽമീകിയ ramayanam മാണ് പ്രാമാണികമെന്ന നിലയ്ക്ക് അവിടെ മൂക്ക് മുറിച്ചു എന്നുള്ളതാണ്. നാസികാച്ഛേദം ചെയ്തു. നാസികാച്ഛേദം ചെയ്ത സ്ഥലമാണ് നാസിക്.
ഇവിടെ പലപ്പോഴും ഇതിഹാസങ്ങളെ, പുരാണങ്ങളെ വേദവ്യാഖ്യാനാർത്ഥമുള്ളവയാണവയെന്നും ഇതിഹാസ പുരാണാഭ്യാം വേദം സമുപബൃംഹയേത് എന്നാണല്ലോ. ഇതിഹാസ പുരാണങ്ങളെക്കൊണ്ട് വേദത്തെ നല്ലതുപോലെ വിശദീകരിക്കണമെന്നാണ്. അപ്പോൾ വേദവ്യാഖ്യാനാർത്ഥമാണ് ഇതിഹാസ പുരാണങ്ങൾ. അതിനനുസരിച്ച് വേണം ഇതിഹാസ പുരാണങ്ങളെ പഠിക്കാൻ. അതിനൊന്നും ഒരുമ്പെടാതെ, വിശേഷിച്ചും സനാതനധർമ്മത്തിലെ സകല ആശയങ്ങളെയും ശാസ്ത്രങ്ങളെയും അറിഞ്ഞിട്ടായാലും അറിയാതെയായാലും നിന്ദിക്കാൻ മാത്രം പരിശ്രമിക്കുന്ന വലിയൊരു ജനവിഭാഗമുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ശൂർപ്പണഖയെ വികലാംഗയാക്കി എന്നുള്ളത് കൊടിയ അപരാധമാണോ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനി മറ്റൊന്നു കൂടിയുണ്ട്. തൻ്റെ അഭിലാഷം അറിയിച്ച ഒരു യുവതിയെ ജ്യേഷ്ഠനും അനുജനുമിട്ട് തട്ടിക്കളിച്ചു എന്നാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും. അത് തെറ്റാണെന്നാണ്. ധർമ്മവിഗ്രഹമായ രാമൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ല, ചെയ്തിട്ടില്ല, ചെയ്യില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കുന്നിടത്താണ് തകരാറ്. നമുക്ക് ഈ സന്ദർഭം ഒന്ന് നോക്കാം. പഞ്ചവടിയിൽ ഗോദാവരിയുടെ തീരത്ത് ശ്രീരാമനും സീതയും ലക്ഷ്മണനും അങ്ങനെ കഴിയുകയാണ്. ആ കാലഘട്ടത്തിലാണ് രാവണ സഹോദരിയായ ഖര ദൂഷണ ത്രിശിരസുകളുടെ സഹോദരിയായ ശൂർപ്പണഖ അതിലെ സഞ്ചരിക്കുന്നത്. ഏകാന്ത വനപ്രദേശത്ത് അതിസുന്ദരന്മാരും സർവപൗരുഷ ലക്ഷണങ്ങൾ തികഞ്ഞവരുമായ രാമലക്ഷ്മണന്മാരെ കണ്ടപ്പോൾ ആ ശൂർപ്പണഖയിൽ കാമം അങ്കുരിച്ചു. കാമം അങ്കുരിച്ചതിൽ ഒരു തെറ്റ് നമുക്ക് പറയാൻ പറ്റില്ല. ഏകാന്ത ദേശത്ത് ഒരു സ്ത്രീയെ കണ്ടപ്പോൾ പുരുഷനോ പുരുഷനെ കണ്ടപ്പോൾ സ്ത്രീക്കോ ഉള്ളിൽ കാമമുണ്ടായി എന്നുള്ളത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് മാനുഷികമാണെന്നേ പറയാൻ പറ്റൂ. രാമനോട് പ്രേമാഭ്യർത്ഥന ചെയ്തു, അതിലും തെറ്റില്ല, നല്ലതാണ്. രാമൻ പറഞ്ഞു, എൻ്റെ കൂടെ സീതയുണ്ട് ഇപ്പോൾ, എൻ്റെ പത്നിയാണവൾ. അതുകൊണ്ടൊരു പത്നിയുള്ള എനിക്ക് മറ്റൊരു സ്ത്രീയെ സ്വീകരിക്കുക ഇപ്പോൾ പ്രയാസകരമാണ്.
അതെൻ്റെ അനുജനാണ് ലക്ഷ്മണൻ, ആരോഗ്യവാനാണ്, സുന്ദരനാണ്, നീ അവനോട് ചോദിക്കൂ. അതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം തൻ്റെ കൂടെ സീതയുണ്ട്. ഇനി മറ്റൊരു സ്ത്രീയെ താനിപ്പോൾ സ്വീകരിക്കുന്നില്ല. ലക്ഷ്മണനാകട്ടെ കൂടെ സ്ത്രീയില്ല. ലക്ഷ്മണനെങ്ങാണ്ട് താല്പര്യമുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം? കാമ വിവശയായ ശൂർപ്പണഖ ലക്ഷ്മണനരികെ ചെന്നു. ലക്ഷ്മണൻ പറഞ്ഞു, ഞാൻ ജ്യേഷ്ഠനെ ശുശ്രൂഷിക്കുക എന്നുള്ള ഒറ്റ വ്രതമെടുത്തുകൊണ്ട് താമസിക്കുന്ന ദാസനാണ്. അങ്ങനെ ദാസനായിരിക്കുന്ന എനിക്കൊരു സ്ത്രീയെ സ്വീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ രാമനോട് തന്നെ ചോദിച്ചോളൂ, കാരണം രാമൻ്റെ കൂടെ എന്തായാലും ഒരാളുണ്ടല്ലോ. ഈ ലക്ഷ്മണൻ പറഞ്ഞാൽ എന്താ തെറ്റുള്ളത്? ഒരു തെറ്റുമില്ല. വീണ്ടും രാമൻ അരികെ വന്നു. രാമൻ ആവർത്തിച്ചു. ഈ സമയത്താണ് തന്നെ പ്രാപിക്കുന്നതിന് തടസ്സമായിട്ടുള്ളത് സീതയാണ്, അതുകൊണ്ട് സീതയെ വകവരുത്തണം എന്നുള്ള ബുദ്ധി ശൂർപ്പണഖയിൽ ആവിർഭവിച്ചു. ശൂർപ്പണഖ സീതയെ ഹിംസിക്കാൻ വേണ്ടി ചാടിയടുക്കുകയാണ്, നഖങ്ങൾ വിടർത്തിക്കൊണ്ട്. ശൂർപ്പണഖ എന്ന് പറഞ്ഞാൽ തന്നെ ശൂർപ്പം പോലെ മുറം പോലെ ഉള്ള നഖങ്ങളോട് കൂടിയവളാണ് ശൂർപ്പണഖ. ശൂർപ്പം മുറമാണ്, അപ്പം മുറം പോലുള്ള നഖങ്ങളോട് കൂടിയവളാണ്. സീതയെ വധിക്കാൻ വേണ്ടിയാണ് അടുക്കുന്നത്. ഇവിടെയാണ് ശൂർപ്പണഖയുടെ കാമം ധർമ്മവിരുദ്ധമാകുന്നത്. ഇതുവരെ ശൂർപ്പണഖയുടെ കാമം ധർമ്മവിരുദ്ധമാണെന്ന് നമുക്ക് പറയാൻ വയ്യ. കാരണം ഏകാന്തത്തിൽ ഒരു സുന്ദരിയെ കണ്ട് ഒരു പുരുഷനോ ഒരു സുന്ദരനെ കണ്ട് ഒരു സ്ത്രീക്കോ കാമം തോന്നിയാൽ അതിനെ നമുക്ക് എങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റും? ഒരിക്കലും പറ്റില്ല. അങ്ങനെ കുറ്റപ്പെടുത്തുന്നവർ കണ്ടേക്കാൻ ലോകത്തിൽ അവരാത്മവഞ്ചന ചെയ്യുന്നവരായിരിക്കും. അവരൊരിക്കലും തൻ്റെ സ്ഥിതിയെ മറച്ചു വെച്ചുകൊണ്ടായിരിക്കും പറയുക. മറിച്ച് തന്നെ പ്രാപിക്കാതിരിക്കാൻ കാരണം സീതയാണ് എന്ന ധാരണയോടുകൂടി സീതയെ വധിക്കാൻ ഒരുങ്ങുകയാണ്. ഇത് നോക്കി നിൽക്കാൻ രാമന് കഴിയില്ല, ഇത് നോക്കി നിൽക്കാൻ ലക്ഷ്മണന് കഴിയില്ല. ഉടനെ തന്നെ ലക്ഷ്മണൻ വാളെടുത്തു ശൂർപ്പണഖയുടെ മൂക്കിൻ്റെ അഗ്രഭാഗം മുറിച്ചു എന്നാണ് വാൽമീകി ramayanam പറയുന്നത്. അത് വ്യാസകൃതമായ അധ്യാത്മരാമായണം ആവുമ്പോഴത്തേക്ക് ചെവിയും മൂക്കും മുറിച്ചു എന്നായി, കിളിപ്പാട്ടിൽ മുലകളും മുറിഞ്ഞു എന്നായി. എഴുത്തച്ഛൻ എന്താണ് അങ്ങനെ വർണ്ണിച്ചതെന്ന് അറിയില്ല. എന്തു തന്നെയായാലും തുടർന്നുള്ള വർണ്ണനകളൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെ മുല മുറിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ശൂർപ്പണഖ അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്, രക്തമൊലിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. തുടർന്ന് ഖര ദൂഷണ ത്രിശിരസുകൾ രാമനുമായി വലിയ യുദ്ധത്തിലേർപ്പെടുന്നുണ്ട്. അവരെല്ലാം രാമനാൽ കൊല്ലപ്പെടുന്നുണ്ട്. ആ സംഭവവും കഴിഞ്ഞിട്ട് ശൂർപ്പണഖ ഓടി ലങ്കയിലേക്ക് എത്തുന്നുണ്ട്. രാവണനോട് വിവരങ്ങളെല്ലാം പറയുന്നുണ്ട്. മുല മുറിക്കപ്പെട്ട ഒരാൾക്ക് ഒരിക്കലും അത് സാധിക്കില്ല. നിശ്ചയമായും രക്തം വാർന്നൊഴുകി മരിക്കുക തന്നെ വേണം. അതുകൊണ്ട് വാൽമീകി ramayanam അനുസരിക്കുന്നതാണ് അവിടെ ഏറ്റവും ഉത്തമം. അപ്പോൾ ഇവിടെ ഒന്നാമതായി പറയാനുള്ളത്, ഈ ഭാഗത്ത് ധർമ്മവിരുദ്ധമായി ശൂർപ്പണഖയുടെ കാമം നീങ്ങുകയും സീതയെ വധിക്കാൻ ഒരുങ്ങുകയും ചെയ്ത സന്ദർഭത്തിൽ മാത്രമേ ശൂർപ്പണഖയെ അംഗച്ഛേദം ചെയ്യാൻ ലക്ഷ്മണൻ മുതിർന്നിട്ടുള്ളൂ. ഇതാണ് പ്രധാനപ്പെട്ട ഒരാശയം. രണ്ടാമത്തെ ആശയം, ശൂർപ്പണഖയുടെ കാമം ധർമ്മ വിരുദ്ധമായി തീർന്നപ്പോൾ ദുഃഖാനുഭവമുണ്ടായി. ഈ രണ്ട് ഭാഗവും നല്ലപോലെ മനനം ചെയ്യുക എന്ന് മാത്രം പറയട്ടെ.
പുണ്യദായകമായ ഈ ക്ഷേത്ര ചൈതന്യത്തെ നമുക്ക് പ്രദക്ഷിണം ചെയ്തു വരാം.
അഭീഷ്ടകാര്യസിദ്ധിക്കായി നിരവധി പേരെത്തുന്ന ഇടമാണ് ആലപ്പുഴ കലവൂരിലെ ലക്ഷ്മി നാരായണ ക്ഷേത്രം. ലക്ഷ്മി നാരായണ ഭാവത്തിലുള്ള ദുർഗാഭഗവതി കുടികൊള്ളുന്ന ഇവിടെ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വര സാന്നിധ്യവുമുണ്ടെന്നാണ് വിശ്വാസം. ആലപ്പുഴ ജില്ലയിൽ കലവൂരിനടുത്താണ് വളവനാട് ലക്ഷ്മി നാരായണ ക്ഷേത്രം. ലക്ഷ്മി നാരായണ ഭാവത്തിലുള്ള ശംഖ് ചക്ര ഗദാ ഹസ്തരൂപിണിയാണ് ഇവിടുത്തെ മൂലവിഗ്രഹമായ ദുർഗാഭഗവതി. 1982 മുതൽ ലക്ഷ്മി നാരായണ പ്രാർത്ഥനാ സമിതിയായി പ്രവർത്തിച്ചു തുടങ്ങിയതാണ് ക്ഷേത്രം. അന്ന് ചിങ്ങമാസത്തിലെ കാർത്തിക നാളിൽ വിവിധ ക്ഷേത്രങ്ങളിലെ മേൽശാന്തിമാരും തന്ത്രിമാരും ഇവിടെ കാർത്തിക പൂജ നടത്തിപ്പോന്നിരുന്നു. നീണ്ട 17 വർഷങ്ങൾ മുടങ്ങാതെ കാർത്തിക പൂജ നടത്തി. പിന്നീട് നടന്ന അഷ്ടമംഗല പ്രശ്നത്തെ തുടർന്നാണ് ക്ഷേത്രം നിർമ്മിച്ചത്.
ഇവിടെ ശംഖുചക്ര ഗദാഹസ്ത രൂപിണിയായ മഹാലക്ഷ്മിയും ലക്ഷ്മി നാരായണ ഭാവത്തിലുള്ള ദുർഗയും ഒപ്പം ഭദ്രകാളിയും സരസ്വതി, ലക്ഷ്മി, പാർവതി ഈ മൂന്ന് പേര് അടങ്ങുന്നൊരു ചൈതന്യമാണ് നമ്മുടെ ക്ഷേത്ര ശ്രീകോവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഏത് രോഗവും ഏത് ദുരിതവും മാറ്റിക്കൊടുക്കാൻ ഇവിടെ അമ്മമാരെ അനുഗ്രഹത്തിൽ നടത്തിക്കൊണ്ടു പോവുക.
ദുർഗയും ഭദ്രകാളിയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. ഉപദേവന്മാരായി സുബ്രഹ്മണ്യൻ, ശിവൻ, ഗണപതി, ശാസ്താവ്, സർപ്പദൈവങ്ങൾ എന്നിവരും തുല്യ പ്രാധാന്യത്തോടെ വസിക്കുന്നു. ദുഃഖദുരിതങ്ങൾ തീർക്കാൻ ചോറ്റാനിക്കര ഭഗവതി കുടികൊള്ളുന്ന ഇവിടെ എത്തുന്നവർ നിരവധിയാണ്. നാനാജാതി മതസ്ഥർക്കും പ്രവേശനമുണ്ടിവിടെ. രോഗപീഠകൾ മാറാൻ ഭജനമിരിക്കാനും നിരവധി പേരെത്തുന്നു. ഇഷ്ടകാര്യപ്രാപ്തിക്കും സന്താനഭാഗ്യത്തിനും ഉത്തമ മംഗല്യത്തിനും ദേവീപ്രീതിക്കായി എത്തുന്നവരുടെ എണ്ണവും കുറവല്ല. നിത്യപൂജകൾക്കും പ്രാർത്ഥനകൾക്കുമായി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തുന്നത്.
അന്നദാനമാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും മൂന്നേരം ഭക്ഷണം കൊടുക്കും. കൂട്ടപ്രാർത്ഥന, അതായത് മന്ത്രതന്ത്രങ്ങൾ അല്ലാതെ കലികാലത്തിൽ കൂട്ടമായ പ്രാർത്ഥന കൊണ്ട് ഏത് കാര്യം സാധിക്കാം എന്ന് തെളിയിച്ചതാണ് ലക്ഷ്മിനാഥ ക്ഷേത്രം.
പണപ്പിരിവുകളൊന്നുമില്ലാതെ ഭക്തർ സ്വമനസ്സാലെ നൽകുന്ന സഹായങ്ങൾ കൊണ്ടാണ് ഇവിടെ ഉത്സവമടക്കമുള്ള ക്ഷേത്ര ചടങ്ങുകൾ നടക്കുന്നത്. ഉത്സവ ചെലവുകൾക്ക് ശേഷം ഭക്തർ നൽകുന്ന ബാക്കി വരുന്ന പണം നിർധനരായവരെ സഹായിക്കാനാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. മാധവസേവയ്ക്കൊപ്പം മാനവസേവ കൂടിയാണ് ലക്ഷ്യമെന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രം രക്ഷാധികാരി പ്രകാശ് സ്വാമി പറഞ്ഞു.
ഓരോ വർഷം പൂജ ചെയ്യുമ്പോഴത്തേക്കും അമ്മയുടെ സാന്നിധ്യത്തെപ്പറ്റി അറിയാനും ഈ പൂജകൾ ചെയ്യുന്നതുകൊണ്ട് ഭാവിയിൽ എന്തെങ്കിലും ദോഷമുണ്ടെന്നറിയാൻ വേണ്ടി ഈ 6 വർഷം പൂജ നടത്തിയപ്പോൾ 6 വർഷവും പറഞ്ഞത് ഈ നിൽക്കുന്ന ഗൃഹം പൊളിച്ചു മാറ്റി ക്ഷേത്രം നിർമ്മിക്കണമെന്നാണ് ജ്യോതിഷാചാര്യന്മാർ വിധി പറഞ്ഞത്. അപ്പോൾ 2006 അഷ്ടമംഗല പ്രശ്നം വിധി വളരെ വിപുലമാക്കി നടത്തിയപ്പോഴത്തേക്കാണ് ദുർഗയെയും ഭദ്രകാളിയെയും ഇവിടെ പ്രതിഷ്ഠിക്കണമെന്നും ഉപദേവന്മാരായി സുബ്രഹ്മണ്യ സ്വാമിയും ശിവഭഗവാനും ഗണപതി ഹനുമാൻ ശാസ്താവ് സർപ്പദൈവങ്ങൾ മഹാവിഷ്ണു ക്ഷേത്രം, അങ്ങനെ തുല്യ പ്രാധാന്യത്തോടെ 3 ക്ഷേത്രങ്ങൾ ഒരേപോലെ പണിതു.
കഴിഞ്ഞ 20 വർഷത്തിനിടെ കേരളത്തിൽ മഹാസുകൃത ഹവനയജ്ഞം നടത്തിയ കേരളത്തിലെ രണ്ടാമത്തെ ക്ഷേത്രമാണ് കലവൂർ വളവനാട്ടെ ലക്ഷ്മിനാരായണ ക്ഷേത്രം.
വർഷത്തിൽ 2 സർപ്പബലി നടത്തുന്ന ഒരു ക്ഷേത്രമാണിത്. വർഷത്തിൽ 12 മാസവും ഉത്സവ മാസങ്ങളാണ് ഇവിടെ നടത്തി പോരുന്നത്. അതിനായിട്ട് പണപ്പിരിവായിട്ടോ പാരിതോഷികമായിട്ടോ ഇവിടുന്ന് ഭക്തരാരും പിരിഞ്ഞു പോകാറില്ല. എന്താശിച്ചു വരുന്നോ എന്താഗ്രഹിച്ചു വരുന്നോ നടത്തി മാറിക്കിട്ടും. രോഗബാധിതർ വന്ന് അമ്മയുടെ നടയിൽ വന്ന് 3 ദിവസമോ 5 ദിവസമോ ഭജന ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ എല്ലാ ആദിയും വ്യാധിയും മാറ്റി നല്ല കുടുംബജീവിതമായിട്ട് പോകാൻ പറ്റും.
അങ്ങനെ മാരീചന്റെ വധവും കഴിഞ്ഞ് ശ്രീരാമനെ കബളിപ്പിച്ച രാവണൻ സീതയെ ലങ്കയിലേക്ക് കടത്തി. തുടർന്ന് വാനരസേനയുടെ സഹായത്തോടെ ലങ്ക കീഴ്പ്പെടുത്തുകയും രാവണനെ വധിക്കുകയും അയോധ്യാപതിയായി ശ്രീരാമൻ വാഴുകയും ചെയ്തു. വിശ്വാമിത്രൻ, ജനകൻ, ജടായു, വിഭീഷണൻ, കബന്ധം ഭാരതത്തിൽ ധർമ്മം പുനഃസ്ഥാപിക്കാൻ ശ്രീരാമനെ സഹായിച്ച 5 പ്രധാന കഥാപാത്രങ്ങൾ ഇവരാണ്.
രാമനാകുന്ന ആത്മാവിലേക്ക് പ്രേമത്തോടെ രാമനാമം ജപിച്ചുകൊണ്ട് അതിൽ ആനന്ദം അനുഭവിക്കാൻ സാധിച്ചാൽ നമുക്ക് ക്രമേണ ആത്മരാമനാകാൻ സാധിക്കും. നമ്മുടെ പ്രവൃത്തിയും വാക്കുകളുമെല്ലാം സംശുദ്ധമായി തീർന്ന മനസ്സിൽ രാമൻ കൂടെയുണ്ടെന്ന ബോധ്യത്തോടെ ഏത് സാഹചര്യത്തിനെയും ഉൾക്കൊള്ളാനും തരണം ചെയ്യാനും സാധിച്ചുകൊണ്ട് ഉത്കൃഷ്ടമായ ജീവിതം സാധ്യമാകുമെന്ന് ramayanam നമുക്ക് കാണിച്ചു തരുന്നു. നമുക്കെപ്പോഴൊക്കെ സന്ദർഭം ലഭിക്കുന്നുവോ അപ്പോഴൊക്കെ രാമനാമം ജപിച്ചുകൊണ്ട് ശ്രീരാമനിലേക്ക് എത്തിച്ചേർന്ന വാൽമീകി മഹർഷിയെ പോലെ എനിക്കെപ്പോഴും രാമനാമം ജപിക്കാൻ സാധിക്കണമേ എന്ന് പറയുന്ന ഹനുമാൻ സ്വാമിയെ പോലെ നാം ഓരോരുത്തർക്കും ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്തേ.